نستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, ഈ ലോകത്തെ പരിപാലിച്ച് നിയന്ത്രിക്കുന്ന, നാളെ വിചാരണ നിലയത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
ധാരാളം പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ വേണ്ടിയാണ് ഈ ജുമഅയിലും മറ്റ് ജമാഅത്തുകളിലും നോമ്പിൻ്റെ കാലത്ത് നോമ്പിലുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. എന്നാൽ വിവിധ ആളുകളുടെ നന്മകൾ അവർക്ക് ലഭിക്കുന്നതോടൊപ്പം നമുക്കും വന്നു ചേരുന്ന പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനത്തിലേക്ക് മുന്നൊരുങ്ങുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അഥവാ ഒരു നന്മ നമ്മളൊരാൾക്ക് അറിയിച്ചു കൊടുത്താൽ, ആ നന്മക്കനുസരിച്ച് ഒരാൾ പ്രവർത്തനം തുടങ്ങിയാൽ, നമ്മൾ അറിയിച്ചു കൊടുത്ത നന്മക്കനുസരിച്ച് പ്രവർത്തനം തുടങ്ങിയവന് പ്രതിഫലം നഷ്ടപ്പെടാതെ തന്നെ നമുക്കും അതേ പ്രതിഫലം കിട്ടും. അതിനാണ് ഇസ്ലാമിൽ ദഅവത്ത് എന്ന് പറയുന്നത്. വിളിക്കുക, ക്ഷണിക്കുക എന്നാണ് ദഅവത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം. നമുക്ക് ലഭിച്ച ഹിദായത്ത് അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ മാർഗം, നരകമോക്ഷത്തിൻ്റെ മാർഗം മറ്റുള്ളവരെ അറിയിച്ചു കൊടുക്കണം എന്ന് അല്ലാഹു തആല ഖുർആനിലൂടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെയും പഠിപ്പിച്ചിട്ടുണ്ട്. യാ അയ്യുഹർ റസൂലു ബല്ലഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക് വഇൻ ലം തഫ്അൽ ഫമാ ബല്ലഗ്തു റിസാലതഹു വല്ലാഹു യഅസിമുക മിനൻ നാസ് ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. റസൂലേ, നിന്റെ രക്ഷിതാവിങ്കൽ നിന്ന് നിനക്ക് അവതരിപ്പിക്കപ്പെട്ടത് നീ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യാത്ത പക്ഷം നീ അവൻ്റെ ദൗത്യം നിറവേറ്റിയിട്ടില്ല. ജനങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ രക്ഷിക്കുന്നതാണ്. സത്യനിഷേധികളായ ആളുകളെ തീർച്ചയായും അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള കൽപ്പനയാണ്, നന്മ അറിഞ്ഞാൽ അത് എത്തിച്ചു കൊടുക്കണം. വലാ യസുദ്ദന്നക അൻ ആയാതില്ലാഹി ബഅദ ഇദ് ഉൻസിലത് ഇലൈക വദ്ഉ ഇലാ റബ്ബിക വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ. അള്ളാഹുവിൻ്റെ വചനങ്ങൾ നിനക്ക് അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം അവർ നിന്നെ അതിൽ നിന്നും തടയാതിരിക്കട്ടെ. നിന്റെ രക്ഷിതാവിങ്കലേക്ക് നീ ക്ഷണിക്കുക, നീ ബഹുദൈവ വിശ്വാസികളുടെ കൂട്ടത്തിലായി പോകരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കൽപ്പനയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കൽപ്പന അനുസരിച്ച് മുന്നോട്ട് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്ത് നടത്തിയത് ആദ്യം തൗഹീദിലേക്കാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, മറ്റുള്ള ശക്തികൾക്കോ വ്യക്തികൾക്കോ ഒന്നും ജീവിതത്തിലൊരു മാറ്റവും വരുത്താൻ സാധ്യമല്ല എന്ന കാര്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത്. ഹജ്ജിന്റെ വേളയിൽ അല്ല, ജനങ്ങൾ കൂടുന്ന എല്ലാ അങ്ങാടികളിലും ചെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, എന്നിട്ട് വിജയിക്കൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. യമനിലേക്ക് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക തഅതി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ്. മുആദേ, നീ പോകുന്നത് അഹ്ലുൽ കിതാബിൽപ്പെട്ട ഒരു സമൂഹത്തിലേക്കാണ്. ഫൽയകുൻ അവ്വലു മാ തദ്ഊഹും ഇലൈഹി ശഹാദത്തുൻ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീ ആദ്യം അവരെ ക്ഷണിക്കേണ്ടത് അള്ളാഹു ഏകനാണ് എന്നതിലേക്കാകുന്നു. അള്ളാഹു ഏകനാണ് എന്നൊരാൾ വിശ്വസിച്ചാൽ വേറെ ഒരു വ്യക്തിയില്ല, ശക്തിയില്ല, വേറെ ഒന്നും നമ്മളെ സഹായിക്കാനോ ഉപദ്രവം തടുക്കാനോ ഇല്ല എന്ന് വിശ്വസിച്ചാൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കും. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കും. അല്ലാത്ത വ്യക്തികളെയും ശക്തികളെയും അവലംബിച്ചാൽ അതോടുകൂടി ചെയ്ത നന്മകളൊക്കെ പാഴായി പോവുകയും ചെയ്യും. പ്രബോധന രംഗത്ത് നാം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഒന്നാമത്തത്, മറ്റുള്ളവരെ ഇസ്ലാമിൻ്റെ ഒരു നന്മ അറിയിക്കുക, മറ്റുള്ളവരോട് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് ഒരാൾക്ക് വാജിബാണ്, നിർബന്ധമാണ്. ഒരാൾക്ക് നമസ്കാരത്തിൻ്റെ ഹലാവത്തിനെ കുറിച്ചറിയുമെങ്കിൽ, ഒരാളുടെ അടുത്തൊരു തെറ്റ് കാണുമ്പോൾ, വുളുവിലൊരു തെറ്റ് കാണുമ്പോൾ, നമസ്കാരത്തിലൊരു തെറ്റ് കാണുമ്പോൾ, അയാൾ ഇസ്ലാമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ല ചെയ്യുന്നതെങ്കിൽ അയാളെ തിരുത്തൽ ഒരാൾക്ക് നിർബന്ധമാണ്. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാണ്. ആരാണ് നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ? ഇല്ലല്ലദീന ആമനൂ, സത്യവിശ്വാസികൾ ഒഴികെ, വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മം പ്രവർത്തിച്ചവരുമൊഴികെ, വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട് ഉപദേശിച്ചവരൊഴികെ, വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിച്ചവരൊഴികെ. നമ്മൾ ആ കൂട്ടത്തിലാണോ എന്നാലോചിക്കണം. എല്ലാവരും ദീനിനെ കുറിച്ച് സംസാരിക്കുന്നിടത്തേക്കെത്തുമ്പോൾ ദീൻ പുലർത്തി ജീവിക്കാൻ നമുക്ക് സാധിക്കും. സഹാബിമാർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അവരെന്തായിരുന്നു ചെയ്തിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽപ്പെട്ട രണ്ടുപേർ തമ്മിൽ കണ്ടുമുട്ടിയാൽ ഒരാൾ മറ്റൊരാളെ സൂറത്തുൽ അസ്ർ ആത്യന്തം ഓതിക്കേൾപ്പിക്കാതെ അവർ പിരിഞ്ഞു പോകാറില്ല. സഹാബത്ത് രണ്ടുപേർ ഒരുമിച്ച് കൂടിയാൽ വൽ അസ്ർ എന്ന സൂറത്ത് ഓതിയിട്ടായിരുന്നു അവർ പിരിഞ്ഞിരുന്നത്. അങ്ങനെ സലാം ചൊല്ലി പിരിഞ്ഞവരായിരുന്നു അവർ. അത്രയും പ്രാധാന്യമുള്ള ആശയമാണ് സൂറത്തുൽ അസ്റിനുള്ളത്. ഇമാം ഷാഫി റഹ്മഹുല്ല പറയുന്നു, വഖാല ഷാഫി റഹ്മഹുല്ല ലൗ തദബ്ബറ അന്നാസു ഹാദിഹി സൂറ ലവസഅതും. ഇമാം ഷാഫി റഹ്മഹുല്ല പറയുകയാണ്, ഈ സൂറത്തല്ലാതെ മറ്റൊന്നും ജനങ്ങൾക്ക് അവതരിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും അവർക്കിത് മതിയാകുമായിരുന്നു. അത്രയും ആശയസമ്പുഷ്ടമുള്ള ഒരു സൂറത്താണ് വൽ അസ്ർ സൂറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കേൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ വലുതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം, അതോടുകൂടി ഇസ്ലാമിലെ ഓരോ വ്യക്തിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനന്തരഗാമിയായി. അവരെല്ലാവരും ഇസ്ലാമിനെ കുറിച്ച് അറിയിച്ചു കൊടുക്കൽ നിർബന്ധമായവരായി. ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്തെങ്കിലും നിങ്ങൾ എന്നിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. റഹിമല്ലാഹു ഇംറഅൻ സമിഅ മിന്നി ഹദീസൻ ഫഹഫിളഹു ഹത്താ യുബല്ലിഗഹു ഗൈറഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നിൽ നിന്നൊരു ഹദീസ് കേൾക്കുകയും അത് താൻ അല്ലാഹു അല്ലാ അത് താനല്ലാത്തവരിലേക്ക് എത്തിക്കുന്നതുവരെ അതിനെ സംരക്ഷിക്കുകയും ചെയ്ത ഒരാളെ അള്ളാഹു കരുണ ചെയ്തിരിക്കുന്നു. എങ്ങനെ? ഒരാൾക്ക് അള്ളാഹു കരുണ ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ട്? അയാൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് കേട്ടു, അത് മനസ്സിൽ വെച്ചു, വേറെ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു. അതോടുകൂടി അയാൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കും. നസറല്ലാഹു ഇംറഅൻ സമിഅ മഖാലതി വബല്ലഅഹ ഫറുബ്ബ ഹാമില ഫിഖ്ഹിൻ ഗൈറ ഫഖീഹിൻ വറുബ്ബ ഹാമില ഫിഖ്ഹിൻ ഇലാ മൻ ഹുവ അഫ്ഖഹു മിൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ സംസാരം കേൾക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരെ അള്ളാഹു പ്രകാശിപ്പിക്കുമാറാകട്ടെ, അവൻ്റെ മനസ്സ് പ്രകാശിപ്പിക്കുമാറാകട്ടെ, നാളെ പരലോകത്ത് അവൻ്റെ പ്രകാശം ലഭിക്കുമാറാകട്ടെ. കാരണം എത്ര ജ്ഞാനം വഹിക്കുന്നവരാണ് അവർ വഹിക്കുന്ന ജ്ഞാനം പൂർണ്ണമായി അറിയാത്തവരായിട്ട്, എത്ര ജ്ഞാനം വഹിക്കുന്നവരാണ് തന്നെക്കാൾ അറിവുള്ളവരിലേക്ക് അറിവ് എത്തിച്ചു കൊടുക്കുന്നവരായിട്ടുള്ളത്. മറ്റുള്ളവർക്ക് അറിവ് എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യമാണ് പറയുന്നത്. ഉത്തമമായ കർമ്മമാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാകുന്നു എന്ന് പറയുന്നവൻ ചെയ്തവനേക്കാൾ ഉത്തമൻ മറ്റാരുണ്ട്, വിശിഷ്ടമായ വാക്ക് പറയുന്നവൻ മറ്റാരുണ്ട് എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. അപ്പൊ ഏറ്റവും വിശിഷ്ടമായ വാക്കേതാണ്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്കനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയുന്നവനും. ഇമാം ശൗകാനി റഹ്മത്തുള്ളാഹി പറഞ്ഞു, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഉത്തമനും അവന്റെ മാർഗത്തെക്കാൾ സുവ്യക്തമായ മാർഗമുള്ളവനും കർമ്മത്തിൽ അധികരിച്ച പ്രതിഫലമുള്ളവനും മായി വേറെ യാതൊരാളുമില്ല. ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക. ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നവന് കർമ്മത്തിൽ അധികരിച്ച പ്രതിഫലമുണ്ടായിരിക്കും. ഇമാം ഹസൻ അൽ ബസരി റഹ്മത്തുള്ളാഹി പറയുന്നു, അള്ളാഹുവിന്റെ വിളിക്ക് അള്ളാഹുവിന് ഉത്തരം നൽകിയ ഒരു വിശ്വാസി അത്രേ ഇത്. ആര്? പ്രബോധകൻ. അള്ളാഹുവിന്റെ വിളിക്ക് അവൻ ഉത്തരം നൽകിയതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും അള്ളാഹുവിന് ഉത്തരം നൽകിയതിൽ സുഗതം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾ. ജനങ്ങളെ ക്ഷണിക്കുകയും മാത്രമല്ല, ആ ക്ഷണിക്കുന്നതോടൊപ്പം ആ കാര്യം ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആൾ. എത്രത്തോളം മഹത്വമാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്തിനാണ് മറ്റുള്ളവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നത്? ഒന്ന്, ഇസ്ലാമിൻ്റെ ഇസ്സത്ത് ഉയർത്താൻ. അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സഹായിക്കുന്നതിന് തുല്യമാണ്. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ നിങ്ങളെ അള്ളാഹു സഹായിക്കും. യുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളുടെ കാലിനെ അള്ളാഹു തആല ഉറപ്പിച്ചു നിർത്തും, ആദർശത്തിൽ ഉറപ്പിച്ചു നിൽക്കും. ആദർശത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തവർ, ഒരു നന്മയിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തവർ, കുറച്ചു കാലം നന്മ ചെയ്യും, പിന്നെ അതിൽ നിന്നും പിറകോട്ട് പോകുന്നവർ എന്തുകൊണ്ട് എന്നവർ ചോദിക്കേണ്ടതില്ല. അതിൻ്റെ ഉത്തരം അവർ ചെയ്യുന്ന നന്മയുടെ ഹലാവത്തിനെ കുറിച്ച്, മാധുര്യത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നില്ല എന്നതാണ് കാരണം. വല്ലാഹു ലാ യഹ്ദീ ബിഹുദാക റജുലുൻ വാഹിദുൻ ഖൈറുൽ ലക മിൻ ഹുമരിൻ നിഅം. ഒരാള് അള്ളാഹുവാണേ സത്യം, നീ വഴി ഒരാളെ ഹിദായത്തിലാക്കുക എന്നത് ചുവന്ന ഒട്ടകങ്ങൾ കിട്ടുന്നതിനേക്കാൾ നിനക്കുത്തമമാണ്. ചുവന്ന ഒട്ടകം എന്ന് പറഞ്ഞാൽ ഒരു റോൾസ് റോയ്സിന്റെ വില, ഒരു ബെൻസിന്റെ വില, അതിനേക്കാളും വിലയുള്ള കാര്യമാണ് അറബികൾക്ക് ചുവന്ന ഒട്ടകം എന്നത്. ആ കാര്യം കിട്ടുന്നതിനേക്കാൾ നല്ലത് ഒരാൾക്കൊരു നന്മ പറഞ്ഞു കൊടുത്ത് അയാളെ ഹിദായത്തിന്റെ വഴിയിലാക്കുക എന്നതാണ്. കാരണം അതുകൊണ്ട് അയാൾക്ക് കിട്ടുന്നത് സ്വർഗത്തിലേക്കുള്ള വരുമാനമാണ്. മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്റു ഫാഇലിഹി. ഒരു നന്മ അറിയിച്ചു കൊടുക്കുന്നതാരോ അവനത് പ്രവർത്തിച്ചതിന് തുല്യമായ പ്രതിഫലം ലഭിക്കുന്നതാണെന്ന് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്തൊക്കെയാണ് ഇങ്ങനെ നന്മ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾക്കുണ്ടായിരിക്കേണ്ടത്? ഒന്ന്, ബസീറത്ത്, ഉൾക്കാഴ്ച ഉണ്ടായിരിക്കണം. എന്താണ് ഇസ്ലാം, എന്താണ് പരലോകം, എന്താണ് അല്ലാഹു, എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം, ഇതിനെക്കുറിച്ച് അവബോധമുണ്ടായിരിക്കണം. ആരോടാണ് ഞാൻ പറയുന്നത്, എന്താണ് പറയുന്നത്, അവർക്കിത് കേൾക്കണമെങ്കിൽ ഞാൻ എങ്ങനെ പറയണം എന്നൊക്കെ ചിന്തിച്ച് പ്രബോധകരെ അഥവാ പ്രബോധിതരുടെ സാഹചര്യം അറിയണം, ഈ നാടിൻ്റെ സാഹചര്യം അറിയണം. എന്നിട്ട് ഇത് ഏത് രൂപത്തിലാണ് പറയേണ്ടതെന്ന് മനസ്സിലാക്കണം. ഇത്തിബാ ആണ് രണ്ടാമത്തേത്. എന്താണോ പറയുന്നത് അതാദ്യം സ്വയം ചെയ്യാൻ തീരുമാനിച്ചാൽ എത്ര വലിയ മാറ്റമാണ് ഉണ്ടാവുക. ഒരാളൊരു നന്മ മറ്റൊരാളോട് പറയാൻ തീരുമാനിച്ചു, എന്നിട്ട് ഒരാഴ്ച ആ നന്മ ചെയ്തു പരിശീലിച്ചു, എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരാളോട് ആ നന്മ പറഞ്ഞു കൊടുത്തു, എങ്ങനെ ഉണ്ടായിരിക്കും?
ഇങ്ങനെ നന്മ പറഞ്ഞു കൊടുക്കുന്ന ആൾ എത്രത്തോളം പരിശുദ്ധമായ ഒരു ഹൃദയത്തിന്റെ ഉടമയായി മാറാൻ സാധിക്കും. അതേപോലെ മറ്റുള്ളവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇഖ്ലാസ് വേണം. പ്രബോധന പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം പരലോകത്തെ പ്രതിഫലം മാത്രമായിരിക്കണം. കേവലമായ ഭൗതികമായ ഒരു നേട്ടവും ദീന് പറഞ്ഞു കൊടുക്കുന്ന ഒരാൾക്ക് അതുകൊണ്ടുണ്ടായിക്കൂടാ. അതേപോലെ പ്രവാചകന്മാരുടെ മാതൃക സ്വീകരിച്ച് മുന്നോട്ട് പോകണം. സബറുണ്ടായിരിക്കണം. പ്രബോധന രംഗത്ത് നിൽക്കുന്ന ആളുകൾ, ദഅ്വാ രംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് ക്ഷമ അനിവാര്യമാണ്. ഒരാൾക്കൊരു ക്ലിപ്പ് അയച്ചു കൊടുക്കുമ്പോൾ അയാൾ ചിലപ്പോൾ തിരിച്ച് തെറി പറയാം, അയാൾ നമ്മളെ വെറുപ്പിക്കാം, അങ്ങനെയുണ്ടാവാം. അല്ലെങ്കിൽ മുമ്പ് നമ്മൾ ചെയ്ത ഏതെങ്കിലും തിന്മയെടുത്ത് പറഞ്ഞ് നീ എന്നാണ് നന്നായതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് മനസ്സ് തകർക്കുന്ന കാര്യങ്ങൾ അവരിങ്ങോട്ട് ചെയ്തേക്കാം. പ്രബോധന പ്രവർത്തനങ്ങളുടെ രംഗത്ത് അങ്ങേ അറ്റം ക്ഷമിച്ച വ്യക്തിത്വമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശഅബ് അബീ ത്വാലിബിന്റെ ആ ഒരു അബീ ത്വാലിബ് താഴ്വരയുടെ കീഴിൽ വർഷങ്ങളോളം, 3 വർഷത്തോളം പച്ചവെള്ളവും ഈന്തപ്പനത്തടിയുടെ ഓലയും കഴിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കുടുംബത്തിനും വന്നു. അഥവാ ആ നാട്ടിൽ മുഴുവൻ ബാൻ നിശ്ചയിച്ച് വെള്ളം പോലും കിട്ടാതെ ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി. എന്നിട്ടും ഈ പ്രബോധന രംഗത്തു നിന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറകോട്ട് പോയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കുന്നവർ മറ്റുള്ളവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. നസീഹത്തുണ്ടായിരിക്കണം. തൻ്റെ പ്രബോധിത സമൂഹത്തോട് അളവറ്റ ഗുണകാംക്ഷ കാത്തു സൂക്ഷിക്കണം. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും സ്വർഗത്തിൽ പോകണമെന്ന അങ്ങേയറ്റത്തെ ഒരു സ്വപ്നം, ഒരു ചിന്ത, ഒരാലോചന, എല്ലാവർക്കും അല്ലാഹു തആല പൊറുത്തു കൊടുക്കണമെന്ന ഒരു ചിന്ത, ആരും നരകത്തിൽ പോകരുത് എന്നുള്ള അങ്ങേയറ്റത്തെ ഒരു അഭിവാഞ്ച ആഗ്രഹം മനസ്സിലുള്ളവർക്കാണ് ദീനിനെ കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും പറയാനുള്ള ധൈര്യമുണ്ടായിരിക്കുക. അദ്ദീനു അന്നസീഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദീൻ എന്നാൽ അത് ഗുണകാംക്ഷയാണ്. അള്ളാഹുവിനുള്ള ഏറ്റവും വലിയ ആരാധനയാണ് സൃഷ്ടികളോട് ഗുണകാംക്ഷ പുലർത്തുക എന്നത്. നബിമാരും റസൂലുകളും ഈ ഗുണകാംക്ഷയുമായാണ് പറഞ്ഞയക്കപ്പെട്ടത്. സൃഷ്ടാവായ അള്ളാഹുവിനും അവൻ്റെ അടിമക്കും ഇടയിലുള്ള ബന്ധം ശരിയാക്കൽ ഒരാളെ ഉപദേശിക്കുന്നതിനേക്കാൾ വലിയ മറ്റൊരു ഗുണകാംക്ഷയുമില്ല. ഒരാൾക്കൊരു നന്മ പറഞ്ഞു കൊടുക്കുക, അയാൾ ആ നന്മ സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നന്മ. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ഖുതുബക്ക് ഒരാളെ കൂട്ടിക്കൊണ്ടുവരിക.
അല്ലെങ്കിൽ നല്ല ഒരു പ്രസംഗം കേട്ടാൽ അതേറ്റവും ഇഷ്ടപ്പെട്ടയാൾക്ക് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നല്ല ഒരു പ്രഭാഷണമുണ്ടെന്നറിഞ്ഞാൽ അവിടേക്കൊരാളെ കൂട്ടിക്കൊണ്ടുവരിക. അല്ലാതെ നമ്മൾ ദീനിൻ്റെ മുഴുവൻ അസിലറിഞ്ഞ് അതിൻ്റെ അരുകുമുക്കുമണച്ച് മുഴുവൻ അറിവ് ലഭിക്കുമ്പോഴാണ്, അതിൻ്റെ ഈമാൻ പൂർത്തിയാകുമ്പോഴാണ് ദഅവത്ത് നടത്തേണ്ടത് എന്നില്ല. മറിച്ചൊരു പോസ്റ്റർ ഷെയർ ചെയ്താൽ, ഒരു പരിപാടിക്കൊരാൾ വന്നാൽ, അയാൾക്കൊരു ഉൾക്കാഴ്ച കിട്ടിയാൽ, യഥാർത്ഥത്തിൽ നമ്മുടെ പ്രവർത്തനം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെങ്കിൽ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന പ്രതിഫലം വളരെ ഇരട്ടിയായിരിക്കും. ഒരാൾ ശിർക്കിൽ നിന്നും തൗഹീദിലേക്ക് വന്നു, അതോടുകൂടി അയാളുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കൽ തുടങ്ങി, അയാളുടെ നോമ്പ് സ്വീകരിക്കൽ തുടങ്ങി, അയാളുടെ ഹജ്ജ് സ്വീകരിക്കൽ തുടങ്ങി. അയാൾക്ക് തൗഹീദ് കിട്ടാൻ കാരണം ഞാനാണെങ്കിൽ നിങ്ങളാണെങ്കിൽ അയാൾ പിന്നെ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളുടെയും പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന ഒരു ആലോചന ചിന്ത അതുള്ളവന് സ്വർഗത്തിലേക്കൊരു എളുപ്പ വഴിയായി ഈ നന്മ പറഞ്ഞു കൊടുക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കാൻ സാധിക്കും. ഇനി നന്മ പറഞ്ഞു കൊടുക്കാത്തവരുണ്ടോ? അവർ വളരെ വലിയ അപകടത്തിലാണ്. ചെറിയ അപകടമൊന്നുമല്ല, വലിയ അപകടത്തിലാണ്. കാരണം നമ്മളൊരു ദുശ്ശീലം മാറ്റാൻ ഉദ്ദേശിച്ചു, അല്ലെങ്കിൽ ഒരു നല്ല ശീലം ഉണ്ടാക്കാൻ തീരുമാനിച്ചു, നമ്മളത് രഹസ്യമാക്കി വച്ചാൽ ഏത് സമയവും നല്ല ശീലം ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ നിന്നും പിന്മാറാം. കാരണം അതാരും അറിഞ്ഞിട്ടില്ല, എനിക്കേതു സമയത്തും പിന്മാറാമെന്നൊരു വിചാരം, ഒരു വികാരമുണ്ടായിരിക്കും. ഒരു ദുശ്ശീലം മാറ്റിവെക്കാൻ തീരുമാനിച്ചത് ആരോടും പറയാതെ രഹസ്യമാക്കി വെച്ചാൽ ഏത് സമയത്തും അത് തുടങ്ങാനുള്ള ലൈസൻസായി. എന്നാൽ നാലു പേരറിയുകയാണ് ദുശ്ശീലം മാറ്റാൻ ഞാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ നാലു പേരറിഞ്ഞാൽ ഇനി ഞാൻ ദുശ്ശീലത്തിലേക്ക് പോകുമ്പോൾ ആ നാലു പേർ എന്നോട് ചോദിക്കും, എന്താണ് നീ ഞങ്ങളോട് അങ്ങനെ ഉപയോഗിക്കരുത്, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നീ തന്നെ അത് ചെയ്യുന്നുവല്ലോ എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കും, അല്ലെങ്കിൽ നമ്മളെ ചോദ്യം ചെയ്യുമെന്ന ഒരു വിചാരം. നമുക്കൊരു മുസ്ലിം ഐഡന്റിറ്റി വേണം. ഞാനൊരു മുസ്ലിമാണെന്ന ഒരു രൂപം, ഒരു ഭാവം, ഒരു ചെയ്തി, ഒരു പ്രവർത്തനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊരു തെറ്റു വന്നാൽ അത് ചോദ്യം ചെയ്യാൻ ആളുണ്ടായിരിക്കും. ഞാനൊരു തെറ്റ് ചെയ്താൽ എന്നോട് 1000 പേർ ചോദിക്കാനുണ്ടാകും. ഈ രൂപത്തിലും കോലത്തിലും നിങ്ങളുമായാൽ, അല്ലെങ്കിൽ നിങ്ങളും നന്മ പറഞ്ഞു കൊടുക്കുന്ന ആളുകളായാൽ അതോടുകൂടി ആ കാര്യം ചോദിക്കാനും ചോദ്യം ചെയ്യാനും ആളുണ്ടായിരിക്കും. ചില ആളുകൾ രൂപം മാറ്റാത്തതെന്താ, കോലം മാറ്റാത്തതെന്താ, നന്മയെക്കുറിച്ച് മിണ്ടാത്തതെന്താ, തിന്മ തടുക്കാത്തതെന്താ? ഏത് സമയത്തും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ലൈസൻസിനു വേണ്ടിയാണ്.
ഈ നന്മയെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ആ ഒരു സ്ട്രീമിലേക്ക് കയറിയിരിക്കാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നന്നാവണോ? നന്മ പ്രചരിപ്പിക്കണം. തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കണോ? തിന്മക്കെതിരായി ശബ്ദിക്കണം. അപ്പോൾ മാത്രമേ ഒരാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ദഅവത്ത് ചെയ്ത് ധാരാളം പ്രതിഫലം നേടി അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ ഉന്നതിയിലെത്തുന്ന ആളുകളിൽ അള്ളാഹു തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. 2000-ന് മുമ്പ് ഏപ്പുക്കാട് ഇങ്ങനെ ഒരു മസ്ജിദ് ഇല്ല. ഇതൊക്കെ ഉണ്ടാകാൻ കഷ്ടപ്പെട്ട ആളുകൾ ധാരാളമുണ്ട് ഇവിടെ. യഥാർത്ഥത്തിൽ ദഅവത്തിൻ്റെ ഒരു നേർചിത്രമായിരുന്നു നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞ മുഹമ്മദ് കുട്ടി സാഹിബ്. ഏപ്പുക്കാടിൻ്റെ സലഫി ചരിത്രത്തിൻ്റെ തുടക്കമാണ് യഥാർത്ഥത്തിൽ അവസാനിച്ചത്. അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ദഅവത്തിലിറങ്ങിയാൽ എന്താണ് ലഭിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ വഫാത്തോടുകൂടി നമ്മൾ നേർചിത്രമായി കണ്ടതാണ്. മറ്റുള്ളവരോട് പറയുന്നത് പോലെ ചെയ്യണമെന്ന നിശ്ചയദാർഢ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ആരോട് സംസാരിക്കാനും അദ്ദേഹത്തിനൊരു മടിയും ഉണ്ടായിരുന്നില്ല. ആ മടിയില്ലായ്മയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ആ രൂപത്തിലാക്കി തീർത്തത്. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പരിശ്രമം കൊണ്ടാണ് നമ്മൾ ഈ ജുമാ കേൾക്കാൻ ഈ പള്ളിയിലിങ്ങനെ ഇരിക്കുന്നത് നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾക്ക് ലഭിക്കുന്ന അതേ പ്രതിഫലം അദ്ദേഹത്തിൻ്റെ ഖബറിലുണ്ടായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. നിരന്തരമായി ഖബറിലേക്ക് വരുമാനമായി പ്രതിഫലം കിട്ടുന്ന ആളുകളിൽ അദ്ദേഹത്തെ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ബാങ്ക് കൊടുക്കാറുണ്ടായിരുന്നു അന്ന് അദ്ദേഹമായിരുന്നു. ആ ബാങ്കിൻ്റെ അലയൊലികൾ ഇപ്പോഴും കാതിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ വിട്ടുപോയാൽ ആ വീട്ടുകാർ അനുഭവിക്കുന്നതിനേക്കാൾ വേദന നാട്ടുകാർ അനുഭവിക്കും. നാട്ടുകാർ അനുഭവിക്കും അതിനേക്കാൾ വേദന. ആ ഒരു അഭാവം അത്രയും വേദന ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇവിടെയുള്ളവർ മുഴുവൻ തൗഹീദിൻ്റെ മാർഗത്തിലേക്ക് വരാൻ അങ്ങേയറ്റം പ്രയത്നിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള സദ്വിചാരം പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അയാളുടേത് ഉറപ്പിച്ചു.
സഹാബത്ത് ചോദിക്കുന്നു, എന്താണ് ഉറപ്പിച്ചത്? നല്ല വിചാരത്തിലാണ് അയാളെക്കുറിച്ച് പറയുന്നതെങ്കിൽ അയാൾക്ക് സ്വർഗമുറപ്പിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ വാചകം സത്യമാണ്. അല്ലാഹു തആല അദ്ദേഹത്തിനത് പുലർത്തി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തെയും നമ്മളെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ വിടവ് എന്താണോ ഈ സമൂഹത്തിൽ വരുത്തിയത് അത് അള്ളാഹു തആല നീക്കിത്തരുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അള്ളാഹു തആല അങ്ങേയറ്റത്തെ ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തെ പോലെ നമുക്കും ദഅ്വാ രംഗത്ത് മുന്നോട്ട് പോകാനുള്ള ശേഷിയും ശേമുഷിയും അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടധികം ആളുകളുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ മാതാപിതാക്കൾക്ക് പൊറുത്തു കൊടുക്കുമാറാകട്ടെ. അവരെ നമ്മളെയും അവനെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവരെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. اللهم صل على محمد.